ലീഗിന് മൂന്നാമതൊരു ലോക്സഭാ സീറ്റിന് കൂടി അർഹത ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് C M P general secretary ആയിട്ടുള്ള സി പി ജോൺ. യു ഡി എഫിന്റെ ചരിത്രത്തിൽ ലീഗിന് മൂന്ന് സീറ്റ് എന്നതാണ് സങ്കല്പം. വടകര സീറ്റ് അത് ലീഗിനുള്ളതാണ്. എന്നാൽ നിലവിലുള്ള രീതി തുടരുന്നത് കൊണ്ടാണ് ലീഗിന് മൂന്നാം സീറ്റ് ലഭിക്കാത്തതെന്നും മുന്നണിയുടെ പൊതു താൽപര്യത്തിനനുസരിച്ചാണ് muslim league നിലകൊള്ളുന്നതെന്നും സി പി ജോൺ ദുബായിൽ വെച്ച് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
വടകര സീറ്റ് ആണ് ലീഗിനായിട്ട് കണ്ടിരുന്ന ഒരു സീറ്റ്. അപ്പോൾ മൂന്ന് സീറ്റ് ലീഗിന് കൊടുക്കുകയും അതിലൊരു സീറ്റ് ലീഗ് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പണ്ട് ഒരു സങ്കല്പം. പക്ഷെ ഫലത്തിൽ രണ്ട് സീറ്റേ അവർ മത്സരിക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് ലീഗിൻ്റെ ഒരു സ്ട്രെങ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റ് മുന്നണികളിൽ ഇതര പാർട്ടികൾക്ക് കിട്ടുന്ന സി പി ഐക്കെല്ലാം കിട്ടുന്ന സീറ്റൊക്കെ ആയിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ലീഗിന് സീറ്റിന് അർഹതയുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഇലക്ഷൻ്റെ ഒരു മൂർധന്യത്തിലേക്ക് എത്തി. പിന്നെ സ്റ്റാറ്റസ് കോ എന്ന് പറയുന്നൊരു ലാറ്റിൻ വാക്കാണ് പൊതുവെ യു ഡി എഫിൽ ഉപയോഗിക്കുക, അത് പഞ്ചായത്ത് തൊട്ട് പാർലമെൻറ്റ് വരെ. അപ്പോൾ ആ സ്റ്റാറ്റസ് കോ ബ്രേക്ക് ചെയ്യണം, എന്താണോ ഇപ്പോൾ ഉള്ളത് അതിൽ നിന്നും ബ്രേക്ക് ചെയ്യണം. അതിന് congress ഇനും മുന്നണിക്കുമൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാണുമല്ലോ.